കോളേജ് യൂണിയനുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ ജില്ലയിൽ എസ്എഫ്ഐക്ക് ആധിപത്യം. കഴിഞ്ഞ ദിവസം രാത്രിയോടെയായിരുന്നു ഫലപ്രഖ്യാപനം. വിജയാഹ്ലാദത്തിൽ കായംകുളം നഗരത്തിൽ വിദ്യാർത്ഥികൾ പ്രകടനം നടത്തി. എംഎസ്എം കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയം നേടിയ എസ്എഫ്ഐ നഗരത്തിൽ നടത്തിയ പ്രകടനത്തിൽ വിദ്യാർത്ഥികൾ ആർത്തിരമ്പി. കെഎസ്യു എംഎസ്എഫ് സഖ്യത്തെ പരാജയപ്പെടുത്തി മുഴുവൻ സീറ്റുകളും നേടിയാണ് എസ്എഫ്ഐയുടെ ചരിത്ര വിജയം. കഴിഞ്ഞ രാത്രിയോടെയായിരുന്നു ഫലപ്രഖ്യാപനം. എസ്എഫ്ഐ നേതാക്കൾക്കൊപ്പം സിപിഐഎം സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ ചെയർമാൻ കെ.എച്ച്. ബാബുജാനും ഏരിയ സെക്രട്ടറി ബി അബിൻഷായും വിജയ പ്രകടനത്തിൽ പങ്കാളികളാകാനെത്തിയിരുന്നു. പ്രകടനം ടൗൺ ചുറ്റി പാർക്ക് മൈതാനിക്ക് സമീപം സമാപിച്ചു.
ഈ ആലപ്പുഴ ജില്ലയിൽ കഴിഞ്ഞ കുറെ വർഷങ്ങൾക്ക് ശേഷം ഐതിഹാസികമായ പോരാട്ടം നടത്തി ഈ ജില്ലയിൽ തെരഞ്ഞെടുപ്പ് പൂർത്തിയായ മുഴുവൻ ക്യാമ്പസിലും വിജയിച്ചിരിക്കുന്നത് ഒരൊറ്റ സംഘടനയാണ്, ഞാനും നിങ്ങളും പ്രവർത്തിക്കുന്ന സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ. ഈ ആലപ്പുഴയിലെ മുഴുവൻ ക്യാമ്പസും എസ്എഫ്ഐ ജയിക്കുമ്പോ ഒരു മാധ്യമവും, ഒരു വലതുപക്ഷ മാധ്യമവും ആ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ നമുക്കിടയിലേക്ക് വരുന്നതേ ഇല്ല.
യോഗം സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി വൈഭവ് ചാക്കോ, പ്രസിഡന്റ് റോഷൻ എസ് രമണൻ, സെക്രട്ടേറിയറ്റ് അംഗം എസ് മഹേഷ്, ഏരിയ സെക്രട്ടറി കാശിനാഥ്, പ്രസിഡന്റ് നൌഫൽ ഷാജി, എസ്.ടി. അഖിൽ, ഗോവിന്ദ്, സേതുലക്ഷ്മി എന്നിവർ സംസാരിച്ചു. കരിയിലക്കുളങ്ങര ഗുരു നിത്യചൈതന്യയതി ലോ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിലും എല്ലാ സീറ്റിലും എസ്എഫ്ഐ വിജയിച്ചു. നങ്ങ്യാർകുളങ്ങരയിൽ ടികെഎംഎമ്മിലും എസ്എഫ്ഐ ഉജ്ജ്വല വിജയം നേടി. ഐഎച്ച്ആർഡി കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിലും എല്ലാ സീറ്റിലും എസ്എഫ്ഐക്കാണ് വിജയം. News bureau, Kayamkulam.